നമസ്കാരം. ഇപ്പൊ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത് 5 വർഷം സംസ്ഥാന സർക്കാർ അടയിരുന്നതിന് ശേഷമാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ പുറത്തു വന്നത് എങ്ങനെയാണ്? നമ്മൾ ആ കാര്യങ്ങൾ അറിയേണ്ടതാണ്. പ്രധാനമായിട്ടും സർക്കാർ ഇതിനെ പുറത്തു കാണിക്കാതിരിക്കാൻ സർക്കാരിന് വേണ്ടപ്പെട്ട ചില ആൾക്കാർ ഇതിനകത്ത് ഉണ്ട്, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നതിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ സിനിമാ രംഗത്തുള്ള ചില പ്രമുഖ വ്യക്തികൾ, അത് യൂണിയന്റെ നേതൃത്വത്തിലുള്ള ചില വ്യക്തികൾ, അങ്ങനെയുള്ള നേതാക്കന്മാരെല്ലാം തന്നെ സർക്കാരിനെ സമ്മർദ്ദപ്പെടുത്തിയതും കൊണ്ടുമാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇതുവരെയും പുറത്തുവിടാതെ ഇവർ സൂക്ഷിച്ചു വച്ചിരുന്നത്. പക്ഷേ നിവർത്തിയില്ലാതെ, അതായത് വിവരാവകാശ കമ്മീഷണർ, ഇപ്പോഴത്തെ വിവരാവകാശ കമ്മീഷണർ ശക്തമായി ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അത് പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ ചരിത്രം നമുക്ക് അല്ലെങ്കിൽ അതിന്റെ ഒരു പിന്നാമ്പുറ കഥകൾ ഒന്ന് അന്വേഷിക്കുമ്പോൾ ഞെട്ടിപ്പോവും. കാരണം ഇപ്പോഴത്തെ വിവരാവകാശ കമ്മീഷണറായ doctor A Abdul Hakeem, പല തവണ സാംസ്കാരിക വകുപ്പിന് ഈ റിപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടു. അവിടെ പലരും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ചില കാര്യങ്ങളും അതിന്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരാതികൾ നൽകിയതിന്റെ ഭാഗമായിട്ട് ആ പരാതികൾ എടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട് സാംസ്കാരിക വകുപ്പിനോട് അബ്ദുൽ ഹക്കീം വിവരാവകാശ കമ്മീഷണർ ആവശ്യപ്പെട്ടത്. പക്ഷേ 2-3 പ്രാവശ്യം, പ്രധാനമായിട്ടും 3 പ്രാവശ്യം വിവരാവകാശ കമ്മീഷണർ അബ്ദുൽ ഹക്കീം ഈ സാംസ്കാരിക വകുപ്പിനോട് റിപ്പോർട്ട് ചോദിച്ചിട്ടും റിപ്പോർട്ട് കൊടുക്കാതെ മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അവസാനം സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്ക് വാറണ്ടോ അതല്ലെങ്കിൽ സമൻസോ അയക്കുമെന്ന അന്ത്യശാസനം വിവരാവകാശ കമ്മീഷണർ പുറപ്പെടുവിച്ചതിന് ശേഷമാണ് ഈ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി പിന്നീട് ഈ റിപ്പോർട്ട് വിവരാവകാശ കമ്മീഷന് നൽകുന്നത്. അതുവരെ പല ന്യായങ്ങൾ പറഞ്ഞ് ഒരു പ്രാവശ്യം ചോദിച്ചപ്പോൾ നോക്കട്ടെ എടുക്കാമെന്ന് പറയുന്നു, അടുത്ത പ്രാവശ്യം ചോദിക്കുമ്പോൾ മന്ത്രിയോട് ചോദിക്കണം, മന്ത്രിയുടെ അഭിപ്രായം ചോദിച്ചിട്ട് ചെയ്യാവൂ എന്ന് പറയുന്നു. വീണ്ടും വിവരാവകാശ കമ്മീഷൻ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് മന്ത്രിസഭയുടെ അനുവാദം വേണം എന്ന് പറയുന്നു. അവസാനം വിവരാവകാശ കമ്മീഷൻ സെക്രട്ടറിക്ക് ഒന്നുകിൽ വാറണ്ട് പുറപ്പെടുവിക്കും, അല്ലെങ്കിൽ പിന്നെ സമൻസ് അയക്കും എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അന്ത്യശാസനം നൽകിയപ്പോൾ ആ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആ റിപ്പോർട്ട് നമ്മുടെ ഇപ്പോൾ പുറത്തു വന്നതും ഇപ്പോൾ ഇത്രയും വലിയ വിവാദമാവുകയും ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഈ സർക്കാർ പറഞ്ഞു വെച്ചത് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഹേമ തന്നെ, ജസ്റ്റിസ് ഹേമ തന്നെ, റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ തന്നെ ഇത് പുറത്ത് വിടരുത് എന്ന് കത്തു നൽകി എന്നാണ് ഇപ്പോ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള അവരുടെ ന്യായീകരണം, അതല്ലെങ്കിൽ വിശദീകരണം. പക്ഷെ അതിൽ സത്യമല്ല. കാരണം വ്യക്തികളുടെ വിവരങ്ങൾ പുറത്തു വരരുതെന്ന് മാത്രമാണ് ജസ്റ്റിസ് പറഞ്ഞത്. പക്ഷേ ഈ വ്യക്തികളുടെ എന്ന് പറഞ്ഞാൽ മൊഴി നൽകിയ വ്യക്തികളുടെ എന്നാണ് ഏറ്റവും അധികം പ്രത്യേകമായിട്ട് ഈ ജസ്റ്റിസ് ഉദ്ദേശിച്ചതും ഊന്നൽ നൽകിയതും. അങ്ങനെ മൊഴി നൽകിയവരുടെ വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ മൊഴി നൽകിയാൽ തന്നെ അവർക്ക് ഭയമാണ്. അത് കഴിഞ്ഞ് മൊഴി നൽകിയത് തന്നെ ഇത്രയും ധൈര്യമായിട്ടാണ്. അപ്പോൾ ഈ മൊഴി നൽകിയ ആരൊക്കെയാണെന്ന് വ്യക്തമായിട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ അവരുടെ പിന്നെ തൊഴിൽ നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, അവരുടെ ജീവൻ പോലും അപകടത്തിലാകുന്ന അവസ്ഥയിലേക്ക് വരുമെന്ന് ജസ്റ്റിസിന് അറിയാമെന്നുള്ളതുകൊണ്ടാണ് റിട്ടയർഡ് ജസ്റ്റിസായ ഹേമ പറഞ്ഞത്, ഇത് പുറത്ത് വരുമ്പോൾ വ്യക്തികളുടെ വിവരങ്ങൾ പുറത്തു വരരുത്. ഈ ഒരു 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 കച്ചിത്തുരുമ്പിൽ പിടിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാതെ കാത്തുവച്ചത് എന്നത്. എന്തായാലും വിവരാവകാശ കമ്മീഷൻ ശക്തമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു. ഇനി കമ്മീഷനിൽ നടന്ന കാര്യങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. പ്രധാനമായിട്ടും 2024 ഫെബ്രുവരി 13-നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചോദിച്ച് മാധ്യമ പ്രവർത്തകന്റെ ഒരു അപേക്ഷ ആദ്യമായിട്ട് എത്തുന്നത് വിവരാവകാശ കമ്മീഷനിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ മാർച്ച് 1-നും മാർച്ച് 18-നും വീണ്ടും വീണ്ടും അപേക്ഷകൾ എത്തി. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നൽകണം, അതിന്റെ വിശദാംശങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവരാവകാശ കമ്മീഷനിൽ അപേക്ഷ ഒരു മാധ്യമ പ്രവർത്തനം ആദ്യം കൊടുക്കുന്നു, പിന്നീട് പിന്നീട് ഓരോരുത്തരുമായിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഏപ്രിൽ 18-ന് കമ്മീഷൻ വിചാരണ നിശ്ചയിച്ച് മുദ്രവെച്ച കവർ റിപ്പോർട്ട് ഹാജരാക്കാൻ സാംസ്കാരിക വകുപ്പിന് നോട്ടീസ് അയച്ചു. അപ്പൊ ഇത്രയും ആയപ്പോഴേക്കും ഏപ്രിൽ 18-ന് മുദ്രവെച്ച കവറിൽ റിപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കമ്മീഷൻ സർക്കാരിന് നോട്ടീസ് അയക്കുന്നു. പക്ഷേ വകുപ്പ് മന്ത്രിയുടെ അഭിപ്രായം ചോദിച്ചിരിക്കുകയാണെന്നും മറുപടിയിൽ ഉദ്യോഗസ്ഥർ ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. വകുപ്പ് മന്ത്രിയുടെ അനുവാദം വേണം എന്ന് പറഞ്ഞിട്ട് ഉദ്യോഗസ്ഥന്മാർ ഒഴിഞ്ഞു മാറി. കാരണം ഗവൺമെന്റ് ഇങ്ങനെ മൂടി വയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഉദ്യോഗസ്ഥന്മാർക്കടുത്ത് പെരുമാറാൻ കഴിയില്ലല്ലോ, അവർക്ക് ഭയമുണ്ടല്ലോ, അവർക്ക് ജോലി ഭയമുണ്ടല്ലോ. അങ്ങനെ സംഭവിച്ചു. മെയ് 2-ന് കമ്മീഷൻ രണ്ടാമത്തെ വിചാരണ വരുന്നു. അപ്പോഴേക്കും റിപ്പോർട്ട് കൈമാറുന്നതിന് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണെന്ന് സർക്കാർ മറുപടി നൽകുന്നു. അപ്പം മെയ് 2 രണ്ടാമതും ആവശ്യപ്പെടുന്നു. അപ്പോൾ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുന്നു, മന്ത്രിസഭയുടെ അനുവാദം വരാതെ ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നു. മെയ് 9-ന് കമ്മീഷന്റെ മൂന്നാമത്തെ പിന്നെ വിചാരണ വയ്ക്കുന്നു. അപ്പോഴും ആവശ്യപ്പെടുന്നു അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശത്തിന് വിട്ടിരിക്കുന്നു എന്ന്. ആദ്യം പറഞ്ഞത് മന്ത്രിയുടെ പിന്നെ അഭിപ്രായം അറിഞ്ഞിട്ട് തരാം, രണ്ടാമത് പറഞ്ഞു മന്ത്രിസഭയുടെ അഭിപ്രായത്തിന് വിട്ടിരിക്കുന്നു എന്നിട്ട് തരാം. ഇപ്പൊ മൂന്നാമത് പറഞ്ഞത് പിന്നെ അഡ്വക്കേറ്റ് ജനറലിന്റെ ഉപദേശം തേടാൻ വിട്ടിരിക്കുന്നു എന്നിട്ട് തരാമെന്ന് പറയും. ഇങ്ങനെ 3 തവണ 3 ന്യായങ്ങൾ പറഞ്ഞാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാതെ സർക്കാർ സൂക്ഷിച്ച് അടയിരുത്തി വെച്ചത്. മെയ് 10 ആയപ്പോഴേക്കും ഈ സർക്കാർ ഉന്നയിച്ച എല്ലാ പിന്നെ ന്യായീകരണങ്ങളും പിന്നെ തള്ളിക്കൊണ്ട് വിവരാവകാശ കമ്മീഷൻ വീണ്ടും മുദ്ര വെച്ച കവറിൽ ഉടൻ തന്നെ റിപ്പോർട്ട് നൽകണമെന്ന് അന്ത്യശാസനം നൽകണം. അപ്പോഴാണ് ഈ സമൻസോ അല്ലെങ്കിൽ അറസ്റ്റോ റിമാൻഡ് വേണ്ടി വരും, റിമാൻഡ് നോട്ടീസോ സമൻസോ അയക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ടുള്ള അന്തിമ അന്ന് 10 ദിവസത്തിനകം ഉടൻ തന്നെ റിപ്പോർട്ട് നൽകണമെന്ന് കമ്മീഷൻ അന്ത്യശാസനം നൽകി. അങ്ങനെ അന്ത്യശാസനം നൽകിയപ്പോൾ 10-ാമത്തെ ദിവസം ഈ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ 10 ദിവസത്തിനകം എന്ന് പറഞ്ഞ് 10-ാമത്തെ ദിവസം 9 ദിവസവും വീണ്ടും അടയിരിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. അവസാനം ഈ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ 10-ാമത്തെ ദിവസം ഇത് പിന്നെ വിവരാവകാശ കമ്മീഷന് സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ജൂലൈ 5-ന് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇതാണ് നമ്മുടെ റിപ്പോർട്ട് പുറത്തു വരാനുണ്ടായ സാഹചര്യം. കൃത്യമായിട്ടും വിവരാവകാശ കമ്മീഷൻ അതിശക്തമായി ഇടപെട്ടതുകൊണ്ടും അതിന്റെ ഭരണഘടനാപരമായ അധികാരം ഉപയോഗിച്ചത് കൊണ്ടുമാണ് ഇപ്പോൾ ബോംബായി മാറിയിരിക്കുന്ന സിനിമാ രംഗത്ത് വല്ലാതെ ഇളക്കം സൃഷ്ടിച്ചിരിക്കുന്ന വലിയ വലിയ പിന്നെ എന്ത് പറയാം, വലിയ വലിയ ഐക്കണുകൾ ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്നത് നമ്മൾ കാണുന്ന ഈ റിപ്പോർട്ടിന്റെ പുറത്തു വരുന്നതും ആ റിപ്പോർട്ടിന് മേൽ ഇപ്പോൾ നടക്കുന്ന കോലാഹലങ്ങളും അങ്ങനെയാണ് സംഭവിക്കുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാർ ഇതിൽ വീഴ്ച വരുത്തിയത്, റിപ്പോർട്ട് ഇങ്ങനെ പിന്നെ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചതും അത് അന്വേഷിക്കാൻ വിട്ടതുമൊക്കെ ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം വനിതകളുടെ WCC അംഗങ്ങൾ വന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തള്ളാതെ അങ്ങനെ ഒരു റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റിയെ രൂപീകരിക്കുകയും അത് കമ്മീഷനായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, അങ്ങനെയായിരുന്നു വിഭാവന ചെയ്തത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്നാണ് ആദ്യം കമ്മീഷൻ നിയമിക്കാനാണ് ആദ്യം വിഭാവന ചെയ്തത്. പിന്നീട് അത് എങ്ങനെയൊക്കെയോ അത് പിന്നെ കമ്മിറ്റിയായിട്ട് മാറുകയാണ് ഉണ്ടായത്. കാരണം കമ്മീഷൻ ആവുമ്പോൾ അതിനകത്ത് നിയമാധികാരങ്ങളുണ്ട്, നിയമപരമായ ചില സാധ്യതകളുണ്ട് റിപ്പോർട്ടിന്മേൽ. ഇപ്പൊ കമ്മിറ്റി ആകുമ്പോൾ അത്തരത്തിൽ നിയമപരമായ നടപടിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമാ രംഗത്തുള്ളവർ അതിശക്തമായി ഗവൺമെന്റിനെ സ്വാധീനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ ഹേമ കമ്മീഷൻ എന്നത് ആദ്യം വിഭാവന ചെയ്ത ഹേമ കമ്മീഷൻ എന്ന് പിന്നീട് ഹേമ കമ്മിറ്റിയായിട്ട് മാറുന്നത് നമ്മൾ ഓർമ്മിക്കുക. ആ തരത്തിൽ എപ്പോഴും കൂടെ ഉണ്ടാകും, എപ്പോഴും ഞങ്ങളുണ്ട്, ഒപ്പമുണ്ട് എന്ന് പറയുന്ന ഈ സർക്കാർ ഈ പറയുന്നതല്ലാതെ ആ പ്രവൃത്തി ചെയ്യുന്നില്ല എന്നാണ് നമ്മൾ കാണുന്നത്. ഈ അവസാനം വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലും സർക്കാർ ഒപ്പമുണ്ട് എന്ന് പറയുന്നത് ലംഘിച്ചിരിക്കുക.